നിങ്ങളുടെ മുഖം കറുത്തിരിക്കുകയാണോ? ആ കറുത്ത മുഖം പ്രകാശമുള്ളതാവാൻ, നാളെ മരണപ്പെട്ട് ആറടി മണ്ണാകുന്ന ഖബറിലേക്ക് പോകുമ്പോൾ ആ ഖബറ് ഇരുളിനാലുള്ള ഖബറാണ്. ആ ഖബറ് പോലും പ്രകാശമുള്ളതായി മാറാൻ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന ഈ സ്വലാത്ത് മുടങ്ങാതെ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നിങ്ങളുടെ മുഖം പ്രകാശമുള്ളതാകും, നിങ്ങളുടെ ഹൃദയം പ്രകാശമുള്ളതാകും. മരണപ്പെട്ട് ഖബറിലേക്ക് പോയി കഴിഞ്ഞാൽ ഖബറും പ്രകാശമുള്ളതാകും. നിങ്ങളുടെ എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും, ഒരു വലിയ വിജയമുണ്ടാകും. അങ്ങനെ വിജയമുണ്ടാവാൻ പറ്റിയ, പ്രകാശമുണ്ടാവാൻ പറ്റിയ അതിമനോഹരമായൊരു സ്വലാത്താണ് ഇൻഷാ അള്ളാ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ പഠിപ്പിച്ചു തരാൻ പോകുന്നത്. കൃത്യമായി നിങ്ങൾ നോട്ട് ചെയ്ത് എഴുതി വെച്ചിട്ട് ഈ ഒരു ചെറിയ സ്വലാത്ത് മുടങ്ങാതെ പതിവാക്കാൻ ശ്രമിക്കുക. ഇത് മുടങ്ങാതെ പതിവാക്കി കഴിഞ്ഞാൽ ഇരു ലോകത്തും ഇൻഷാ അള്ളാ വിജയമുണ്ടാകും. അള്ളാഹു ഇത് മുടങ്ങാതെ പതിവാക്കാനും അതുവഴി മുത്തുനബിയുമായിട്ട് നല്ലൊരു ബന്ധമുണ്ടാവാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ MAJLIS ഇൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വലാത്തുന്നൂർ, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഹ്ലിഹി എന്ന് പറയുന്ന സ്വലാത്തിൻ്റെ മഹത്വമാണ്. നിങ്ങളെല്ലാവരും സ്വലാത്തുന്നൂർ ചെല്ലുന്നവരാണ്, ചെല്ലാറുള്ളവരാണ്, സ്വലാത്തുന്നൂർ ഒരുപാട് കേട്ടിട്ടുള്ളവരാണ്. എന്നാൽ ആ സ്വലാത്തുന്നൂറിൻ്റെ മഹത്വം എന്താണെന്ന് പലർക്കും അറിയില്ല. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ MAJLIS ഇലൂടെ സ്വലാത്തുന്നൂറിൻ്റെ മഹത്വമാണ് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ധാരാളം സ്വലാത്തുന്നൂർ അധികരിപ്പിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. സ്വലാത്തുകൾക്ക് പൊതുവേ തന്നെ ഒരുപാട് മഹത്വങ്ങളാണുള്ളത്, ഒരുപാട് നേട്ടങ്ങളാണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുക എന്നുള്ളത് തന്നെ നമ്മുടെ ജീവിതത്തിൽ വിജയം കിട്ടാൻ അതൊരു കാരണമാവും. സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊല്ലിയിട്ടുണ്ട്, അല്ലെങ്കിൽ നബിത്തങ്ങൾ അള്ളാഹു എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാവുന്നൊരു കാര്യം ഇത് സ്വലാത്താണ് അല്ലേ? അള്ളാഹു ഹജ്ജ് ചെയ്തിട്ടില്ല, അള്ളാഹു ഉംറ ചെയ്തിട്ടില്ല, അള്ളാഹു നിസ്കരിച്ചിട്ടില്ല, നോമ്പ് പിടിച്ചിട്ടില്ല. നമ്മൾ എവിടെയെങ്കിലും അങ്ങനെ കേട്ടിട്ടുണ്ടോ? അള്ളാഹു നോമ്പ് പിടിച്ചു, അള്ളാഹു ഹജ്ജ് ചെയ്തു, അല്ലെങ്കിൽ അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഞാൻ ഹജ്ജ് ചെയ്തു, ഞാൻ നോമ്പ് പിടിച്ചു, ഞാൻ നമസ്കരിച്ചു, ഞാൻ ദിക്ർ ചൊല്ലി, എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അള്ളാഹു എവിടെയെങ്കിലും ഖുർആനിൽ പറയുന്നുണ്ടോ? മുത്തുമുഅ്മിനീങ്ങളെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എവിടെയും പറയുന്നില്ല. അള്ളാഹു പറയുന്നത് ഒറ്റ കാര്യം മാത്രമാണ്, ഞാൻ എന്ത് ചെയ്തു? ഞാൻ സ്വലാത്ത് ചൊല്ലി. ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന് പരിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്താണല്ലോ. ആ പരിശുദ്ധമായ ഖുർആൻ തന്നെ അള്ളാഹു താല പറഞ്ഞാൽ ഞാൻ ചെയ്ത പണിയാണ്, ഞാൻ സ്വലാത്തേല്ലി, എൻ്റെ മലക്കുകൾ സ്വലാത്തേല്ലി. നിങ്ങൾ നോക്കിക്കേ, അള്ളാഹു സ്വലാത്തേല്ലി, മുത്തുനബി അള്ളാഹു സ്വലാത്തേല്ലി, മുത്തുനബിക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലി. അപ്പോൾ അള്ളാഹു ചെയ്തൊരു പണി, നബിത്തങ്ങൾ ചെയ്തൊരു പണി, ഇത് സ്വലാത്താണ്. അപ്പോൾ ഇത് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവും അല്ലേ? അതിനകത്ത് എന്ത് അത്ഭുതം! സ്വലാത്ത് മുറുകെ പിടിച്ചാൽ വിജയിക്കത്തില്ലേ? അത്ഭുതമല്ലേ? സുബ്ഹാനല്ലാഹ്, അത്ഭുതങ്ങളുടെ കോട്ടയല്ലേ സ്വലാത്ത്. അപ്പോൾ സ്വലാത്ത് മുറുകെ പിടിക്കുക, ധാരാളം സ്വലാത്തുകൾ ചെല്ലുക. സ്വലാത്ത് ധാരാളം അധികരിപ്പിക്കുന്നതനുസരിച്ച് നമ്മുടെ ദറജകൾ ഉയരും, നമ്മുടെ പദവികൾ ഉയരും, നമ്മുടെ പാവങ്ങളൊക്കെ പൊറുക്കും, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാവും, ഒരുപാട് വിജയങ്ങളുണ്ടാവും, ഒരുപാട് ഉയർച്ചകളുണ്ടാവും, ഒരുപാട് സാമ്പത്തിക പുരോഗതി ഉണ്ടാവും, കടങ്ങളൊക്കെ മാറും, രോഗങ്ങൾ മാറും, മനസ്സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. എന്ത് ഉദ്ദേശം വെച്ചുകൊണ്ട് നമ്മൾ ചൊല്ലിയാലും ആ ഉദ്ദേശങ്ങൾ സ്വലാത്ത് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് മഹത്വങ്ങളാണ്. അത് മാത്രമല്ല, നമ്മൾ തമാശക്കിരുന്ന് ചെല്ലിയാലും കൂലി കിട്ടും. അത് മാത്രമല്ല, വെറുതെ ചെല്ലിയാലും കൂലി കിട്ടും. ചുമ്മാ ഒരാളിരുന്ന് സ്വലാത്ത് ചൊല്ലി എന്നാലും കൂലി കിട്ടും. അത് പോട്ടെ, ഇനി നമ്മൾ നമസ്കരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ആ നമസ്കാരം വേണേൽ എന്താവും? ബാത്തിലായി പോവും അല്ലേ? ബാത്തിലായി പോവും. മറ്റ് ഏത് കാര്യങ്ങൾ എടുത്തു വെച്ച് നോക്കിയാൽ അതൊക്കെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവും. എന്നാൽ സ്വലാത്ത് അങ്ങനെയല്ല. സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആ അമൽ ഒരിക്കലും പൊളിയൂല. പൊളിയാത്ത ഒരു അമലുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടമല്ലേ? ഇപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ റോഡിൻ്റെ വികസനം വന്നിട്ട് ഹൈവേ സൈഡിലുള്ള NH highway സൈഡിലുള്ള ഒരുപാട് കടകളൊക്കെ പൊളിച്ചു മാറ്റിയാണ്. നിങ്ങൾ കണ്ടു കാണും അല്ലേ? ഒരുപാട് ബിൽഡിങ്ങുകൾ, കടകൾ, ഫ്ലാറ്റുകളൊക്കെ ഇങ്ങനെ പൊളിച്ചു പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇതുപോലെയാണ് ചില ആൾക്കാരുടെ നമസ്കാരങ്ങൾ, നോമ്പുകൾ, ഹജ്ജുകൾ, മറ്റ് ഇബാദത്തുകളൊക്കെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടാവുമ്പോൾ എന്ത് ചെയ്യും? അതിങ്ങനെ പൊളിച്ചു പൊളിച്ചു മാറ്റേണ്ടി വരും. എന്നാൽ ഇന്നും എന്നും പൊളിക്കാതെ നിലനിൽക്കുന്നതായ ഒരുപാട് കടകളും ഷോപ്പുകളും നമ്മുടെ നാടുകളിലുണ്ട് അല്ലേ? ഉൾഗ്രാമങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങൾ പൊളിയാതെ നിൽക്കുന്നുണ്ട്. അതുപോലെ എന്നും നിലനിൽക്കുന്ന ഒരു അമലാണ്, എന്ത് പ്രശ്നം വന്നാലും ഇനി അത് പൊളിഞ്ഞു പോവില്ല. അങ്ങനെ പൊളിയാതെ നിലനിൽക്കുന്നതാണ് പരിശുദ്ധമാക്കപ്പെട്ട സ്വലാത്തുന്നൂർ. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വഹ്ലിഹി എന്ന് പറയുന്ന സ്വലാത്ത്. അപ്പോൾ മറ്റു സ്വലാത്തുകളും അങ്ങനെ തന്നെയാണ്. എന്നാൽ സ്വലാത്ത് നൂറിന് പ്രത്യേകതയുണ്ട്. എന്താണ് നൂറ് എന്ന് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പേരാണ്. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു പേരാണ്. ഈ പേര് നൂറ്, പ്രകാശമെന്ന് നബിക്കൊരു പേരുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുമ്മ, അള്ളാഹുവേ, സ്വല്ലി, നീ ഗുണം ചെയ്യണേ, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി അലന്നൂരി വാഹ്ലിഹി, അലന്നൂരി നൂറിൻ്റെ മേൽ, നൂറെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേല്, വാഹ്ലിഹി അവിടുത്തെ കുടുംബത്തിൻ്റെ മേലും, നബി തങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും നീ ഗുണം ചെയ്യണേ. നൂറായ മുത്തുനബിയുടെ മേലിൽ, അവിടുത്തെ കുടുംബത്തിൻ്റെ മേലിൽ നീ ഗുണം ചെയ്യണേ അല്ലാ എന്ന് നമ്മളിങ്ങനെ ദുആ ചെയ്യുന്ന നിലയിലുള്ള സ്വലാത്താണ്. ഈ സ്വലാത്ത് നൂറിൻ്റെ പ്രത്യേകത, പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് വെച്ചാൽ ഇരുണ്ട സ്ഥലത്തെ നൂറാക്കാൻ കഴിയും, അല്ലേ? ഇപ്പം നമ്മളെല്ലാവരും ഒരു റൂമിലിരിക്കുകയാണ്. നമ്മളിരിക്കുന്ന ഒരു റൂം, ആ റൂം ലൈറ്റൊക്കെ ഓഫാക്കി നല്ല ഇരുട്ടത്താണ് നമ്മളിരിക്കുന്നത്. എന്നാൽ ആ ഇരുട്ടാലുള്ള റൂമിനെ വെളിച്ചമാക്കാൻ ആർക്ക് കഴിയും? പറയടോ, ആർക്ക് കഴിയും? ഈ സ്വലാത്ത് നൂറ് ധാരാളം അധികരിപ്പിച്ചു കഴിഞ്ഞാൽ ഈ സ്വലാത്ത് കൊണ്ട് ഇരുട്ടാലുള്ള ഈ റൂമിനെ പ്രകാശമാക്കാൻ കഴിയും. ആറടി മണ്ണുണ്ടല്ലോ, ഖബറുള്ള ആറടി മണ്ണ്, ആറടി മണ്ണ്, പള്ളിക്കാട്ടിൽ ആറടി മണ്ണായ ഖബറ്, ആ ഖബറിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യാൻ പറ്റും? സ്വലാത്ത് ചെല്ലുന്ന നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഖബറിൻ്റെ ഉള്ളിൽ നമ്മുടെ ജനാസ കൊണ്ടുവെക്കുമ്പോൾ ആ ഖബറും നൂറ് കൊണ്ട് നിറയും, പ്രകാശം കൊണ്ട് നിറയും. ആ ഇരുളിനാലുള്ള ഖബറ്, ആ ഖബറ് പ്രകാശമുള്ളതാവാൻ ഈ സ്വലാത്തുന്നൂറ് കാരണമാകുന്നതാണ്. ആ ഖബറ് പ്രകാശമുള്ളതാവാൻ ഈ സ്വലാത്തുന്നൂറ് കാരണമാകുന്നതാണ്. ഇതുപോലെ തന്നെയാണ് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട സ്വലാത്തുന്നൂറ് നമ്മൾ ആരെങ്കിലും മുടങ്ങാതെ ചൊല്ലിക്കഴിഞ്ഞാൽ ഇരുളിനാൽ കടക്കുന്ന നമ്മുടെ ഹൃദയങ്ങളുണ്ടല്ലോ, ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് ഒരുപാട് തെറ്റുകൾ ചെയ്ത നമുക്ക് നമസ്കരിക്കാൻ പറ്റുന്നില്ല, നമുക്ക് മടിയാണ്, നമുക്ക് നോമ്പ് പിടിക്കാൻ പറ്റുന്നില്ല, ഹജ്ജ് ചെയ്യാൻ പറ്റുന്നില്ല, ഇബാദത്തുകൾ നിലനിർത്താൻ പറ്റുന്നില്ല. നമ്മുടെ മടികൾ മാറാൻ, നമ്മുടെ അലസതകൾ മാറാൻ, നമ്മുടെ മറ്റ് പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണ് ഈ പരിശുദ്ധമായ സ്വലാത്തുന്നൂർ. ഈ സ്വലാത്തുന്നൂർ മുടങ്ങാതെ ധാരാളം അധികരിപ്പിച്ചു കഴിഞ്ഞാൽ ഇരുളിനാൽ കടക്കുന്ന നമ്മുടെ ഹൃദയത്തെ നൂറാക്കുന്നതാണ്, പ്രകാശമാക്കുന്നതാണ്, സൗന്ദര്യമുള്ളതാക്കുന്നതാണ്, നമ്മുടെ മുഖങ്ങൾ പ്രകാശിക്കുന്നതാണ്, നമ്മുടെ ശരീരങ്ങൾ പ്രകാശിക്കുന്നതാണ്. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖം പോലും പ്രകാശമുള്ളതാണ്, ഖബർ പോലും പ്രകാശമുള്ളതാവുന്നതാണ്, നമ്മുടെ നാടുകളിൽ ദീനീ ചൈതന്യമുണ്ടാവുന്നതാണ്, ദീനീ ഉയർച്ച ഉണ്ടാവുന്നതാണ്, പരിപൂർണമായും വിജയമുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെല്ലാം ഈ സ്വലാത്ത് മുടക്കാൻ നിൽക്കണ്ട. ഇനി ആ സ്വലാത്ത് ചൊല്ലിക്കോ, പ്രകാശിക്കട്ടെ നമ്മുടെ നാടുകളും നമ്മുടെ വീടുകളും നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ എല്ലാ സ്ഥലങ്ങളും നൂറ് കൊണ്ട് നിറയട്ടെ, പ്രകാശം കൊണ്ട് നിറയട്ടെ. അല്ലാ സ്വലാത്തുന്നൂറിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ നാടുകളെ നീ പ്രകാശമുള്ളതാക്കണേ അല്ലാ. ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രകാശമുള്ളതാക്കണേ അല്ലാ. ഞങ്ങളുടെ മുഖങ്ങളെ പ്രകാശമുള്ളതാക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങൾ, ഞങ്ങളുടെ നാവുകൾ, ഞങ്ങളുടെ സംസാരങ്ങൾ പ്രകാശമുള്ളതാക്കണേ അല്ലാ. എൻ്റെ ഉമ്മമാരെ, എൻ്റെ പെങ്ങന്മാരെ, സഹോദരിമാരെ, ഉപ്പമാരെ, നമ്മുടെ ഹൃദയമൊന്ന് പ്രകാശമുള്ളതാവാൻ, നമ്മൾ മരിച്ചു പോയാൽ നമ്മുടെ ഖബർ പ്രകാശിക്കാൻ, നമ്മുടെ ജീവിതത്തിലൊരു നൂറുണ്ടാവാൻ, മുത്തുനബിയുടെ നൂറുണ്ടായാൽ നമ്മളെല്ലാ മേഖലയിലും ഉയരുമല്ലോ. സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി നമ്മുടെ കടങ്ങളൊക്കെ തീർന്ന് രോഗങ്ങളൊക്കെ മാറി നല്ല നിലയിൽ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായി ശാരീരികമായൊക്കെ ഉയർച്ച ഉണ്ടാവാൻ ഈ സ്വലാത്തുന്നൂർ എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് ചെല്ലിക്കേ. ഒരു 100 തവണ ചെല്ല്. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വഹ്ലിഹി. നിയ്യത്ത് വെച്ച് ചെല്ലണം, വെറുതെ ചെല്ലല്ലേ. നിങ്ങൾ മനസ്സിൽ നിയ്യത്ത് വെക്കുക, അള്ളാഹു ഉസ്താദിൻ്റെ കൂടെ സ്വലാത്തുന്നൂർ ചെല്ലുന്നത് കൊണ്ട് എനിക്ക് ഇന്ന ഇന്ന വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്, എല്ലാം മാറി എൻ്റെ ആഗ്രഹങ്ങൾ നീ സാധിച്ചു തരണേ അള്ളാന്ന് നിയ്യത്ത് വെച്ച് കൂടെ ചെല്ലും. اللهم صل على النور وأهله، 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 اللهم صل على النور وأهله. اللهم صل على النور وأهله، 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 اللهم صل على النور وأهله. അള്ളാഹുവേ സ്വീകരിക്കണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ, നീ ഏറ്റെടുക്കണേ അല്ലാ, നിന്റെ പൊരുത്തത്തിലാക്കണേ അല്ലാ, നിന്റെ കാവലിലാക്കണേ അല്ലാ. എല്ലാവരും നിങ്ങളുടെ കയ്യട വെള്ളയിലൊന്ന് മന്ത്രിച്ചേ, എന്നിട്ട് മുഖത്തൊന്ന് തടവിക്കേ. എല്ലാവരും നിങ്ങളുടെ മുഖത്ത് തടവ്, ശരീരം മുഴുവനും തടവ്. അള്ളാഹു നമ്മുടെ മുഖം അള്ളാഹുവേ നൂറുള്ളതാക്കണേ അല്ലാ, ഞങ്ങളുടെ ഹൃദയം നൂറുള്ളതാക്കണേ അല്ലാ, ഞങ്ങളുടെ ശരീരം നൂറുള്ളതാക്കണേ അല്ലാ, ഞങ്ങളുടെ ശരീരം നൂറുള്ളതാക്കണേ അല്ലാ. എല്ലാവരും നല്ല നീയത്തോടു കൂടി തന്നെ ചെല്ലണം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാ ദിവസവും മുടങ്ങാതെ രാവിലെയോ വൈകിട്ടോ നിങ്ങൾ ഈ സ്വലാത്ത് പതിവാക്കാൻ ശ്രമിക്കണം. അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നൽകുന്നതാണ്, ഉയർച്ച നൽകുന്നതാണ്, പ്രകാശം നൽകുന്നതാണ്, നൂറ് നൽകുന്നതാണ്. അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് സ്വീകരിക്കണേ അല്ലാ. സ്വലാത്ത് നൂറിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഹൃദയം ശുദ്ധിയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് തഖ്വ നൽകണേ അല്ലാ, ഇഖ്ലാസ് നൽകണേ അല്ലാ, സൂക്ഷ്മത നൽകണേ അല്ലാ, വിനയം നൽകണേ അല്ലാ, നിന്റെ പൊരുത്തം നൽകണേ അല്ലാ, നിന്റെ കാവല് നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ. ഞങ്ങളെ ഇരു ലോകത്തും വിജയികളിൽ നീ ചേർക്കണേ അല്ലാ. ഇരു ലോകത്തും ഞങ്ങളെ വിജയികളിൽ ചേർക്കണേ അല്ലാ. പരാജയം ഞങ്ങളുടെ ജീവിതത്തിൽ തരല്ലേ അല്ലാ, നഷ്ടം തരല്ലേ അല്ലാ. സ്വലാത്ത് നൂറിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മുഖം പ്രകാശമുള്ളതാക്കണേ അല്ലാ, ഞങ്ങളുടെ ഹൃദയം പ്രകാശമുള്ളതാക്കണേ അല്ലാ, ഞങ്ങളുടെ ശരീരം നൂറ് കൊണ്ട് നിറയ്ക്കണേ അല്ലാ. അള്ളാഹുവേ, സ്വലാത്ത് നൂറിൻ്റെ ബർക്കത്ത് കൊണ്ട് മുത്തുനബിയുമായി ഞങ്ങൾക്ക് നല്ല ബന്ധം നൽകണേ അല്ലാ. നൂറായ തങ്ങളെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മുത്തായ മുത്തുനബിയുമായി ഞങ്ങൾക്ക് അഭേദ്യമായ ബന്ധം നൽകണേ അല്ലാ. റസൂലുള്ള ഇഷ്ടപ്പെട്ടവരിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാ.
ഹബീബ് ഇഷ്ടപ്പെട്ടവരിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാ. റസൂലുള്ള ഇഷ്ടപ്പെട്ടവരിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാ. റസൂലുള്ളാടെ നോട്ടം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. മദീനയിലെ നോട്ടം കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ നൂറാക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളെ നൂറാക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിന് നൂറ് നൽകണേ അല്ലാ. ഈ സ്വലാത്തു നൂറ് ധാരാളം ചെല്ലാൻ, ധാരാളം അധികരിപ്പിക്കാൻ നിങ്ങളോട് ഞാൻ പറയുകയാണ്. എല്ലാവരും അധികരിപ്പിക്കണേ. ഈ സ്വലാത്ത് കൊണ്ട് ഇരു ലോകത്തും നമുക്ക് വിജയിക്കണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഒരുപാട് വിഷമങ്ങളുണ്ടല്ലോ, പ്രയാസങ്ങളുണ്ടല്ലോ, സങ്കടങ്ങളുണ്ടല്ലോ, കടങ്ങളുണ്ടല്ലോ, ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. നിങ്ങളെങ്ങും ഓടി നടക്കണ്ട. ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്താൽ മതി. അള്ളാഹു ഉത്തരം തരുന്നതാ. സ്വലാത്ത് ചൊല്ലി നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തരാതിരിക്കില്ല, തരുന്നതാണ്. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും നിങ്ങളുടെയൊക്കെ ദുആയിൽ എന്നെ ഉൾക്കൊള്ളിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. നമ്മുടെ ക്ലാസ്സിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ കമൻറ്റിൽ എഴുതിയിടണം. എല്ലാവരും ഒന്ന് കമൻറ്റിൽ എഴുതിയിട്ട്, കാരണം നിങ്ങളുടെ കമൻറ്റിൽ വരുന്ന അഥവാ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾ അറിഞ്ഞിട്ട് വേണം ഇൻഷാ അല്ലാഹ് മുന്നോട്ട് പല രീതിയിലും ക്ലാസ് ഇടാൻ. ഇനി ഇങ്ങനെ ക്ലാസ് വേണം, ഡെയിലി ഇങ്ങനെ ക്ലാസ് വേണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് എഴുതിയിട്ടെ. അതുമാത്രമല്ല, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യ്, ഇന്നത്തെ ഈ ക്ലാസ് ഫുള്ള് കേട്ടത് ആരൊക്കെയാണ് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ പേരും നിങ്ങളുടെ സ്ഥലവും ഒന്ന് കമൻറ്റിലൊന്ന് എഴുതിയിടാവോ. ആരൊക്കെ ഈ പരിപാടി ഇന്ന് കണ്ടെന്ന് നോക്കട്ടെ ഇൻഷാ അല്ലാഹ്. എനിക്കൊന്നറിയാൻ വേണ്ടിയാ, ആരൊക്കെ കേട്ടിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയാ ഇൻഷാ അല്ലാഹ് ഒന്ന് എഴുതിയിട്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ ദുആയിൽ ഉൾക്കൊള്ളിക്കണേ ഇൻഷാ അല്ലാഹ്. വീണ്ടും വേറൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി ഇതുപോലൊരു ക്ലാസ്സിൽ വരുന്നതായിരിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. പരിപൂർണമായും നിങ്ങളുടെയൊക്കെ ദുആയിൽ ഉൾക്കൊള്ളിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മൂന്ന് സലാത്തോടുകൂടി നമുക്ക് നിർത്താം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.